ജീവിതങ്ങളോട് ഉണ്ടാക്കുക, എല്ലാത്തിലും വ്യത്യാസമുണ്ട്. അതോടുകൂടി എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, നമ്മൾ ആരോഗ്യം ഇപ്പം ആ സാറിനെ പറ്റിയുള്ള ഒരു പറഞ്ഞ് നടന്നു പോകുമ്പോൾ നോക്കി നടക്കുന്നുണ്ട്. ഏറ്റവും മുതിർന്ന നമ്മളല്ലേ. അങ്ങനെയുള്ള ഒരാൾ പോലും ഈ നമുക്ക് കാണാനില്ല. നമ്മൾ അതുകൊണ്ട് എന്താ, ഈ സംസ്കാര വ്യതിയാനത്തിൽ വരുന്നുണ്ട്. നമുക്ക് ഒരുപാട്
പരിസ്ഥിതി പ്രവർത്തനങ്ങളിലൂടെ നാടിൻ്റെ പച്ചപ്പ് കാക്കുന്ന അബ്ദുൾ റസാഖ് 2019-ലെ സംസ്ഥാന വനമിത്ര അവാർഡ് നേടിയ വ്യക്തിയാണ്. അദ്ദേഹം ഈ സേവാമിത്രം ഹരിത കൂട്ടായ്മയുമായി സഹകരിച്ച് ഇപ്പോൾ വളരെ നല്ല രീതിയിൽ അത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ചിങ്ങം 1 മുതൽ ഈ കാർഷിക കൂട്ടായ്മ ഈ പ്രദേശത്ത് 1.5 ഏക്കറിൽ ഒരു കാർഷിക പരിപാടി, കൃഷി തുടങ്ങണം എന്ന് ഉദ്ദേശിച്ചിരുന്നതാണ്. പക്ഷേ നിലയ്ക്കാത്ത മഴ അത് ഈ ചിങ്ങമാസം 1-ാം തീയതി തന്നെ തുടങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും ഓണത്തോടനുബന്ധിച്ച് ആ കൃഷി ഈ പ്രദേശത്തെ 4, 8 വാർഡുകളിലെ വനിതകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ബൃഹത്തായിട്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി ഈ ഹരിത കൂട്ടായ്മ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രദേശത്തിൻ്റെ ആദരവും ബഹുമാനവും വനമിത്ര കുഞ്ഞോന് അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. അതേപോലെ തന്നെ നമ്മുടെ പ്രദേശത്തെ ഏറ്റവും കോട്ടത്തറ പ്രദേശത്തുള്ള തൻ്റെ നെൽവയലിലേക്ക് അല്ലെങ്കിൽ കാർഷിക കൃഷിയുടെ ഇടത്തിലേക്ക് നടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം കൃഷിപ്പണിക്കിടെ, കഴിഞ്ഞ വർഷം വർഷം മുമ്പേ ആണെന്ന് കൃഷിപ്പണിക്കിടെ തേനീച്ചക്കൂട് ഇളകിയിട്ട് അദ്ദേഹത്തെ തേനീച്ച ആക്രമിക്കുകയുണ്ടായി. ആ സമയത്ത് ആ പ്രദേശത്ത് ഓടിക്കൂടിയ നാട്ടുകാരാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി തൊട്ടടുത്തുള്ള ജനസേവാ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെയും ആ ശരീരത്തിൻ്റെ ഒരു പ്രതികരണ ശേഷിയും അല്ലെങ്കിൽ പ്രതിരോധ ശേഷിയും ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന്
ശ്രീ ബാലകൃഷ്ണൻ വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആമുഖ ഭാഷണത്തിനൊന്നും നിൽക്കാതെ ഞാൻ നേരിട്ട് മറ്റ് കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. മുഖ്യാതിഥി ശ്രീ V V Sasidharan doctor G, Subedar major Shri കൃഷ്ണേട്ടൻ, ശ്രീ അലിക്കകത്ത് അബ്ദുൾ റസാഖ്, കരിപ്പാത്ത് ശങ്കരേട്ടൻ, പ്രതീക്ഷ്യം ജോഷി പി, സേവാമിത്രം ഹരിത.
നല്ലവരെ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ശരിക്കും ഒരുപാട് സന്തോഷമുണ്ട് വേദിയിൽ ഇങ്ങനെ പങ്കുചേരാൻ സാധിച്ചതിൽ. ഇന്ന് നമുക്കറിയാം, ഒന്നാം തീയതി, ചിങ്ങം 1-ാം തീയതി. ഇപ്പം ഒരുപാട് ദുർഘടമായിട്ടുള്ള കർക്കിടകമൊക്കെ കഴിഞ്ഞ് ഇപ്പം അന്തരീക്ഷമൊക്കെ ശാന്തമായ പോലെയുണ്ട് അല്ലേ? പിന്നെ ഇന്നാണ് നമ്മൾ കർഷക ദിനം. നമ്മൾ കേരളത്തിലെ കാർഷിക ദിനത്തിൻ്റെ അല്ലെങ്കിൽ ആ കാർഷിക വൃത്തിയുടെ ആരംഭമാണെന്ന് നമ്മൾ കുറിക്കുന്നത്. നമുക്കറിയാം, കാർഷിക സംസ്കാരത്തിൻ്റെ അർത്ഥം അതിൻ്റെ വ്യാപ്തിയൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പം പണ്ട് കാലത്തെ പോലെയല്ല, പണ്ട് കാലത്ത് നിന്ന് വിഭിന്നമായിട്ട് നമ്മുടെ സംസ്കാരം, എല്ലാ മനുഷ്യരുടെ സംസ്കാരം തന്നെ മാറിയിട്ടുണ്ട്. നമ്മുടെ ജീവിത സംസ്കാരം, ഭക്ഷ്യ സംസ്കാരം ഒക്കെ മാറിയിട്ടുണ്ട് അല്ലേ? പണ്ടൊരു എനിക്കിപ്പോൾ 69.
വേദിയിലിരിക്കുന്ന അധ്യക്ഷൻ, മുഖ്യ അതിഥി ശശിധരൻ സർ, മറ്റു വിശിഷ്ട വ്യക്തികളെ, എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സേവാഭാരതി സന്ദേശം ഈ കർഷക ദിനത്തിൽ കർഷകരെ ആദരിക്കുക, കർഷകരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്.
വരൻ കൂടിയായ സാറവറുകൾ, എനിക്കും നിങ്ങൾക്കും ജീവിതത്തിൽ പകർത്തേണ്ട മാതൃകാ പുരുഷൻ എന്ന് ഞാൻ ഉയർത്തി പറയുന്ന, ഞാനും നിങ്ങളും വിളിക്കുന്ന, വളരെ ബഹുമാനത്തോടു കൂടി വിളിക്കുന്ന ചെറിക്കേട്ടൻ അവറുകളെ, എന്നെ വാർത്താ മാധ്യമങ്ങൾ കൂടി വാനോളം പുകഴ്ത്തുന്ന എൻ്റെ പ്രിയ സുഹൃത്ത്, ജന്മഭൂമി.
സംശയമുണ്ടോ? കർഷകനല്ല. ആരാണ്? ഏ? സസ്യങ്ങളാണ് മണ്ണിൽ നിന്ന് വേരുകൾ വഴി പോഷകങ്ങൾ വലിച്ചെടുത്ത് ഭക്ഷണം ഉൽപ്പാദിപ്പിച്ച് തരാൻ ഭൂമിയിലെ സസ്യങ്ങൾക്കല്ലാതെ മറ്റാർക്കും കഴിവില്ല. കർഷകൻ മണ്ണൊരുക്കി വളം ചെയ്ത് വെള്ളം കാലാവസ്ഥയും കണക്കിലെടുത്ത് വിത്ത്.